നിർമ്മാതാവ് ആൽവിൻ ആന്റണിയെയും കുടുംബത്തെയും ഗുണ്ടകളുമായെത്തി ആക്രമിച്ച കേസിൽ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന് ഇടക്കാല ജാമ്യം. ഹൈക്കോടതിയുടേതാണ് ഉത്തരവ്. റോഷൻ ആൻഡ്രൂസ് ആക്രമിച്ചെന്ന് കാണിച്ച് ആൽവിൻ ആന്റണി DGP Loknath ബെഹ്റയ്ക്ക് പരാതി നൽകിയിരുന്നു. റോഷൻ ആൻഡ്രൂസിന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിൽ ഹൈക്കോടതി സർക്കാരിന്റെ അഭിപ്രായം ആരാഞ്ഞു. സംഭവത്തിന് പിന്നാലെ റോഷനെതിരെ നിർമ്മാതാക്കളുടെ സംഘടനയും രംഗത്തെത്തിയിരുന്നു. പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നം അക്രമത്തിലെത്തിച്ചതിന്റെ ഉത്തരവാദിത്തം റോഷൻ ആൻഡ്രൂസിനാണെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. റോഷന്റെ സിനിമ ചെയ്യുന്നവർ അസോസിയേഷനുമായി ബന്ധപ്പെടണമെന്ന നിർദ്ദേശവും നൽകി കഴിഞ്ഞു. സംഭവത്തിൽ ഫിലിം ചേംബറും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി റോഷന്റെ നേതൃത്വത്തിൽ 15ഓളം പേരടങ്ങുന്ന സംഘം തന്റെ വീട്ടിൽ കയറി മർദ്ദിച്ചെന്നാണ് ആൽവിൻ ആന്റണിയുടെ പരാതി. ആൽവിൻ ആന്റണിയുടെ മകനും റോഷൻ ആൻഡ്രൂസിന്റെ സഹസംവിധായകനുമായിരുന്ന ആൽവിൻ ജോൺ ആന്റണിയുമായുള്ള പ്രശ്നമാണ് ആക്രമത്തിൽ കലാശിച്ചത്. അതേസമയം ആക്രമത്തിനിരയായത് താനാണെന്ന് കാണിച്ച് റോഷൻ ആൻഡ്രൂസും മറ്റൊരു പരാതി നൽകിയിട്ടുണ്ട്. സഹസംവിധായികയായ പെൺകുട്ടിയുമായി റോഷൻ ആൻഡ്രൂസിനുണ്ടായിരുന്ന ബന്ധവും ഇതിൽ ആൽവിൻ ആന്റണിയുടെ മകൻ ആന്റണി സാം ഇടപെട്ടതും തമ്മിലുള്ള പ്രശ്നമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. വനിതാ സഹസംവിധായികയുമായുള്ള ആൽവിൻ ആന്റണിയുടെ മകന്റെ സൗഹൃദം റോഷൻ ആൻഡ്രൂസിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇതിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഈ പെൺകുട്ടിയുമായി റോഷൻ ആൻഡ്രൂസ് പ്രണയത്തിലായിരുന്നുവെന്നും അടുത്ത സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ പെൺകുട്ടിയും ആന്റണി സാമുമായുള്ള സൗഹൃദം റോഷൻ ആൻഡ്രൂസ് സംശയിക്കുകയും ഇതിന്റെ പേരിൽ ഇവരെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് ആൽവിൻ ആന്റണിയുടെ ഭാര്യ Malayali Varthayodu പ്രതികരിച്ചിരുന്നു.
സംഭവം മോനും റോഷൻ മോന് ശരിക്കും ആക്ച്വലി നമ്മുടെ റോഷൻ ആൻഡ്രൂസിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. അവൻ്റെ കൂടെ അവൻ രണ്ട് പടം റോഷൻ ആൻഡ്രൂസിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റോഷൻ ആൻഡ്രൂസ് മറ്റൊരു അസിസ്റ്റൻ്റ്, ഒരു പെൺകുട്ടി, കായംകുളം കൊച്ചുണ്ണിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി ആയിട്ട് ഈ ആൽവിൻ ഒരു ഫ്രണ്ട്, ഒരു നല്ലൊരു ഫ്രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ്. ആ ഫ്രണ്ട്ഷിപ്പ് റോഷന് വലിയ ഇഷ്ടമില്ലായിരുന്നു. അതിന് മോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ വഴക്ക് പറയുകയും എന്തൊക്കെയോ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ട് അവർ അത് കഴിഞ്ഞ് റോഷൻ ഞങ്ങളെ സമീപിക്കുകയും ഫോണിൽ വിളിച്ചിങ്ങനെ അവനെ ഇതാക്കണം. അത് കഴിഞ്ഞൊരു കോമ്പ്രമൈസായിട്ട് പോലെ വന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് സംസാരിച്ചു. ഞാൻ ഇവനങ്ങനെ, അപ്പം ഞങ്ങൾ വാക്ക് കൊടുത്തു, അവനങ്ങനെ ഞാൻ ആ പെൺകുട്ടിയായിട്ട് സംസാരിക്കുന്നില്ല, ഇല്ല വിട്ടേക്കെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താണ് സംഭവിച്ചതെന്നറിയില്ല, ഇവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി. വീണ്ടും ഇതുപോലെ ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വന്ന് വൈകിട്ട്, അതായത് വ്യാഴാഴ്ച ഇവർ നല്ല സ്നേഹത്തിൽ പിരിഞ്ഞതാണ്. ആ സമയത്ത് റോഷനൊരു മോനൊരു മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ഞാൻ വായിച്ചു, വളരെ നല്ലൊരു മെസ്സേജൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ടായപ്പോൾ റോഷൻ വിളിച്ചിട്ട് പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു. അതിനിടക്കാണ് ഇവർ എന്തോ ഫോണിൽ കൂടി അവരുടെ ഫ്രണ്ടോ ആരൊക്കെ ആയിട്ടൊരു ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു. ആ കറക്റ്റ് ഡീറ്റെയിൽ അന്ന് എനിക്കറിയില്ലായിരുന്നു. അന്നേരം ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു അവനെവിടെയുണ്ട്, അവനെ മോനെ ഞങ്ങൾക്ക് പെട്ടെന്ന് വേണം, ടാജിലേക്ക് പറഞ്ഞയക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊരു ഭീഷണി പോലെ തോന്നിയുകൊണ്ട് ഹസ്ബൻഡ് എന്നോട് നീ ഒന്ന് സംസാരിക്ക്. ഞാനും ഫോൺ വിളിച്ച് സംസാരിച്ച്, ഫ്രണ്ടാണ് ഫോൺ എടുത്തത്. ഒരു പുള്ളിയോട് ഞാൻ പറഞ്ഞു എന്തുണ്ടെങ്കിലും ക്ഷമിക്ക്, ഞങ്ങൾ മാപ്പ് ചോദിക്കും, ഞങ്ങളത് നോക്കിക്കോളാം, നിങ്ങളത് വിട്, ദേഷ്യം ഒന്നും ഇതാക്കില്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അവനൊന്ന് കണ്ടാൽ മതി, ഞാൻ കണ്ടേ പറ്റും, എവിടെയുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളങ്ങ് വന്നേക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് വരും, അപ്പോൾ പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഫോൺ വെച്ച് തന്നെ മോൻ്റെ സുഹൃത്ത് ഒരു ഡോക്ടറുണ്ട്, ട്രിവാൻഡ്രത്തുള്ളതാണ്. അപ്പോൾ അയാളെ റോഷൻ വിളിക്കേണ്ട, ആ പുള്ളി ആ സമയത്ത് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അന്നേരം വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, റോഷൻ വിളിച്ചിട്ട് പുള്ളിയോട് പറഞ്ഞെന്ന് എനിക്കൊന്ന് ഡോക്ടറെ കാണണം, ആൽവിൻ കൂടെ ഉണ്ടോ? അപ്പോൾ പുള്ളി പറഞ്ഞു ആൽവിൻ എൻ്റെ കൂടെ ഇല്ല, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം, അപ്പോൾ എവിടെ വെച്ച് കാണാമെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു ഞാനൊരു അരമണിക്കൂറിൽ ഫ്ലാറ്റിൽ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് പുള്ളി അപ്പം തന്നെ പോയി. പക്ഷേ ആൽവിൻ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി ആൽവിനെ മോനെ മാറ്റി എവിടെ വെച്ച് നിർത്തിയിട്ടാണ് പുള്ളി മാത്രം പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ ഡോക്ടറെ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി സംസാരിക്കാം, എനിക്ക് ഡോക്ടറെ ഒന്ന് ഇവിടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട, നമുക്ക് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ആൽവിൻ്റെ വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞു.
News desk Malayali Vartha.